പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ഈ പറയാൻ പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. പറയാൻ പോകുന്നത് നായകളെ കുറിച്ചാണ്. നായകളെന്ന് വെച്ചാൽ വടക്കോട്ട് മാത്രം നോക്കി കുരയ്ക്കുന്ന ഇരുകാലി സാംസ്കാരിക നായകളെക്കുറിച്ചല്ല, നാലുകാലും നിലത്തുകുത്തി നിവർന്നു നിന്ന് കുരയ്ക്കുന്ന നായകളെക്കുറിച്ചാണ്. കഴിഞ്ഞ കുറേ നാളുകളായി കേരളത്തിന്റെ തെരുവുകളിൽ കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ കടിച്ചു കുടയുന്ന നായകളെക്കുറിച്ചാണ്. നായകളുടെ മൂർച്ചയേറിയ പല്ലുകൾക്കിടയിൽ കിടന്ന് പിടയുകയാണ് നമ്മുടെ ഈ കേരളം കുറേ നാളായി. കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഒരു പ്രമുഖ പത്രത്തിൽ ഒരു വാർത്ത വന്നിരുന്നു. ഒന്നാം പേജിൽ വലിയ തലക്കെട്ടോടു കൂടിയൊക്കെയാണ് കേട്ടോ വന്നത്. ആ വാർത്തയിൽ പറയുന്ന ചില കണക്കുകൾ നിങ്ങളൊന്ന് കേൾക്കണം. കഴിഞ്ഞ അഞ്ച് മാസത്തിനുള്ളിൽ കേരളത്തിൽ തെരുവ് നായകൾ കടിച്ചു കുടഞ്ഞു കീറിയത് രണ്ട് ലക്ഷത്തിനടുത്തുള്ള ആളുകളെയാണ്. ഒന്നുകൂടെ കേൾക്കണം, രണ്ട് ലക്ഷത്തിന് മുകളിലുള്ള ആളുകളെ. ഒന്ന് ഓർത്തു നോക്കണം കേട്ടോ. നായയുടെ കടിയേറ്റ മൂലം പേവിഷ ബാധിച്ച് മരിച്ചത് പതിനേഴ് പേര്. കടിയേറ്റവരുടെയും കടിയേറ്റ് മരിച്ചവരുടെയും കൂട്ടത്തിൽ നടന്നു തുടങ്ങിയ കുട്ടികൾ മുതൽ നടന്നു മടുത്ത വൃദ്ധർ വരെ ഉണ്ടായിരുന്നു. ഇതിൽ നമ്മളെയൊക്കെ ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട് പ്രിയപ്പെട്ടവരെ. വാക്സിൻ എടുത്ത ശേഷമാണ് ചിലർക്ക് പേവിഷ ബാധിച്ചതും അതുപോലെ തന്നെ മരിച്ചതുമെല്ലാം. ജീവനില്ലാത്ത അക്കങ്ങൾ കൂട്ടിയും കുറിച്ചും നിറമില്ലാത്ത അക്ഷരങ്ങൾ കാണാതെ പഠിച്ചും നമ്മുടെ പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി കണ്ണുപോലും ചിമ്മാതെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന പല വലിയ കള്ളങ്ങളിൽ ഒന്നാണ് ആരോഗ്യ സംരക്ഷണ രംഗത്ത് ഇന്ത്യയിൽ കേരളമാണ് ഒന്നാം സ്ഥാനത്തെന്ന്. മന്ത്രി പറയുന്ന ഒന്നാം നമ്പർ കേരളത്തിലാണ് കഴിഞ്ഞ അഞ്ചു മാസത്തിനുള്ളിൽ ഏകദേശം രണ്ട് ലക്ഷം പേരെ തെരുവിൽ നായകൾ കടിച്ചു കയറിയത്. ഇതേ കേരളത്തിൽ തന്നെയാണ് പതിനേഴ് പേർ പേ ഇളകി മരിച്ചത്. ചോദ്യങ്ങൾ ഒത്തിരിയുണ്ട് മന്ത്രിയോട് ചോദിക്കാൻ. തൽക്കാലം രണ്ടേ രണ്ട് ചോദ്യം മാത്രം. എപ്പോൾ വേണമെങ്കിലും ചാടി വീഴാമെന്ന മട്ടിൽ തെരുവുകൾ തോറും നായകൾ നിറഞ്ഞു നിൽക്കുമ്പോൾ എങ്ങനെയാണ് പ്രിയപ്പെട്ട മന്ത്രി ഈ ജനം വിശ്വസിച്ച് വീടിന് പുറത്തിറങ്ങുക? എങ്ങനെയാണ് കുട്ടികളെ വീടിന് പുറത്ത് അയക്കുക? ഇതെല്ലാം ചോദിച്ചാൽ മന്ത്രിക്ക് പറയാൻ ഒത്തിരി ന്യായങ്ങളൊക്കെ ഉണ്ടാവും. സ്ഥിരം പറയുന്ന പോലെ പണ്ട് വാർത്ത വായിച്ചിരുന്ന പരിചയത്തിൽ അക്ഷരം തെറ്റാതെയായ ന്യായങ്ങൾ ഓരോന്നായി നമ്മുടെ മന്ത്രി നമ്മളോട് പറയും. അതിലൊന്നാവും കേന്ദ്ര സർക്കാരിൻ്റെ നയവൈകല്യം മൂലമാണ് തെരുവു നായ്ക്കൾക്ക് ഇങ്ങനെ പെറ്റുപെരുകുന്നതെന്ന് പറയാനുണ്ടാവും. കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ മൂലമാണ് തെരുവുകളിൽ കഴിയുന്ന നായകളെ ഉന്മൂലനം ചെയ്യാൻ കഴിയാത്തതെന്ന് പറഞ്ഞു വെക്കുന്നുണ്ടാവാം. മന്ത്രി മന്ത്രിക്ക് പല കാര്യങ്ങൾ, പല കാരണങ്ങൾ. പേപിടിച്ച നായകളുടെ കടിയേറ്റ് നരകയാതന അനുഭവിക്കുന്നവരുടെ കരച്ചിൽ കേൾക്കുന്ന, നായകളുടെ കടിയേറ്റ് പേയിളകി മരിച്ചവരുടെ ബന്ധുക്കളുടെ വിലാപം കേൾക്കുന്ന ഞങ്ങൾ മലയാളികൾക്ക് മന്ത്രിയുടെ ചായം തച്ച വാക്കുകളിൽ പൊതിഞ്ഞ ന്യായങ്ങൾ കേൾക്കാം മനസ്സില്ല. തെരുവുകൾ തോറും നായകൾ പെറ്റുപെരുകുന്നതിന്, അതുപോലെ തന്നെ പെറ്റുപെരുകിയ നായകൾ തെരുവുകൾ തോറും ഓടി നടന്ന് നാട്ടുകാരെ ഇങ്ങനെ കടിക്കുന്നതിൻ്റെ കാരണം അവരാണ്, ഇവരാണ്, മറ്റു പലരുമാണ് എന്ന് മന്ത്രി പറയുന്നത് കേൾക്കാൻ ഞങ്ങൾക്ക് സൗകര്യപ്പെടുകയില്ല. കാരണം നിങ്ങളെയാണ് ഞങ്ങൾ വിരലിൽ മഷികുത്തി ജയിപ്പിച്ച് മന്ത്രിയാക്കിയെന്ന് ഓർക്കണം കേട്ടോ. സാധാരണ ആരോഗ്യമന്ത്രിയോട് മന്ത്രിക്ക് അനിഷ്ടം തോന്നുന്ന കാര്യങ്ങൾ ചോദിച്ചാൽ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞ് കേസെടുപ്പിക്കലാണ് പതിവ്, അല്ലെങ്കിൽ കലാപമുണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ കേസെടുക്കലുണ്ടാവും. എന്നാലും പറയേണ്ടത് പറഞ്ഞല്ലേ പ്രിയപ്പെട്ടവരെ പറ്റൂ. കാരണം ഇവിടെ ജീവിച്ചല്ലേ നമുക്കൊക്കെ മതിയാവൂ. തെരുവുനായ ശല്യം കുറയ്ക്കാനുള്ള വഴികൾ അറിവുള്ളവർ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിലൊന്നാണ് തെരുവുനായകളെ വന്ധ്യംകരിക്കുക, തെരുവുനായകളെ ഉന്മൂലനം ചെയ്യുക. ഇവറ്റകളുടെ പേരും പെരുക്കവും കുറയ്ക്കാനുള്ള വഴി അവയുടെ വന്ധ്യംകരണമാണെങ്കിൽ അത് ചെയ്യണം മന്ത്രി. അവയെ പിടിച്ച് കുടുക്കിട്ട് കൊല്ലുകയാണ് വേണ്ടതെങ്കിൽ അത് ചെയ്യണം മന്ത്രി. അതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നിങ്ങളെ ആരോഗ്യമന്ത്രിയായി ഞങ്ങൾ അരിയിട്ട് വാഴിച്ചത് കപ്പിത്താന്റെ ശ്രവണ സുഖത്തിനായി വാഴ്ത്തുമൊഴികൾ ചൊല്ലി എത്ര കാലം ഇങ്ങനെ മന്ത്രിയായി വാഴും? നാണമില്ലേ? ഞങ്ങൾ നായകളുടെ കടിയേറ്റ് പേയിളകി ചത്തി ഒടുങ്ങുന്നത് വരെ ആണോ നിങ്ങളിങ്ങനെ? ആനപ്പുറത്തിരിക്കുമ്പോൾ മാത്രമല്ല, മുന്നിലും പിറകിലുമായി നൂറുകണക്കിന് പോലീസ് അകമ്പടിയോടെ ഇന്നോവ ക്രിസ്റ്റയിൽ പോകുമ്പോഴും നായയെ പേടിക്കണ്ട, ഞങ്ങൾ പാവം ജനങ്ങളുടെ കാര്യം അങ്ങനെയൊന്നും അല്ലെന്ന് മന്ത്രിയൊന്ന് അറിയണം കേട്ടോ. ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ കേട്ടോ, അത് ഇവിടുത്തെ തെരുവ് നായ പ്രേമികളോടാണ്. ഉണ്ട്, കുറേ എണ്ണങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് തെരുവ് നായ പ്രേമികൾ. ലോകത്തെല്ലായിടത്തും കാണുമല്ലോ തല കൊണ്ട് ചിന്തിക്കുന്നതിന് പകരം ആസനം കൊണ്ട് ചിന്തിക്കുന്ന കുറേ എണ്ണം. പറയുന്നത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണെങ്കിലും പറയാതെ വയ്യ. തെരുവ് നായകളെ കൂടെ കൂട്ടണമെന്നും കൂടെ കിടത്തണമെന്നും പറയുന്നതിൽ കൂടുതലും വലിയ വട്ടപ്പൊട്ട് തൊടുന്ന വർഗമാണ്. ഒരു വേലയും പണിയുമില്ലാതെ ഭൂമിയിൽ കാല് തൊടാൻ മടിച്ചു കഴിയുന്ന വർഗം. അവർക്കത് പറയാം. കാരണം മനുഷ്യരായും മണ്ണുമായും ബന്ധമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഈ വട്ടപ്പൊട്ട് വർഗത്തിനെ തെരുവുനായ പോയിട്ട് ഒരു മണ്ണിര പോലും കടിക്കില്ല. തെരുവുനായകളിൽ നിന്നും എപ്പോഴും ഒരു സേഫ് ഡിസ്റ്റൻസിൽ അവരുടെ ജീവിതം എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഇച്ചിരി തെരുവുനായ പ്രേമം ഒക്കെ ആവാം അവർക്കല്ലേ. അത് പക്ഷേ തെരുവിൽ നായയോട് കടിയേറ്റ് വീഴുന്ന പാവങ്ങളുടെ ചിലവ് വേണ്ടെന്ന് ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഞാൻ. മന്ത്രിയോട് ഒന്നുകൂടി പറയട്ടെ, സോഷ്യൽ മീഡിയയുടെ കാലത്തും പത്രങ്ങളിൽ പരസ്യം ചെയ്തതിന് ചിലവ് കൂടുതലാണ്. ആരോഗ്യരംഗത്ത് ഇന്ത്യയിൽ കേരളം ഏറ്റവും മുന്നിലെന്ന് പരസ്യം കൊടുക്കുന്നതിന് കോടികൾക്കൊക്കെ വേണ്ടി വരും. ഒന്നാം പേജ് ജാക്കറ്റ് പരസ്യങ്ങളാണെങ്കിൽ കോടികൾ പിന്നെയും കൂടും. സർക്കാരിന് ലഭിക്കുന്ന ഈ സ്പെഷ്യൽ റേറ്റിൽ കൂട്ടിയാലും മന്ത്രിക്ക് അറിയാലോ നല്ലൊരു തുക വരും. അത്രയും തുക വേണ്ടി വരില്ലല്ലോ തെരുവുകളിൽ നായകളെ നിയന്ത്രിക്കുന്നതിന്. അടുത്ത തിരഞ്ഞെടുപ്പ് വരികയാണ് പ്രിയപ്പെട്ട മന്ത്രി. അതുവരെയെങ്കിലും നായകളുടെ കടിയേറ്റ് പിയളകി ഞങ്ങൾ ഈ ജനം ചാവാതിരിക്കട്ടെ. അതിനെങ്കിലും ഒന്ന് പ്ലീസ് സഹായിക്കൂ.